അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിൽ പലർക്കും സംശയം ഉള്ള ഒരു വിഷയമാണ് ജിന്നുമ്മമാർ അല്ലെങ്കിൽ ബീവിമാർ, അവരുടെ മന്ത്രം, അതുപോലെ ഏർവാടിയിലെ വരുത്തുപോക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഇഴകീറി പരിശോധിക്കുക അല്ല, എന്നാൽ പൊതുവായി ഒരു വിഷയം നാം മനസ്സിലാക്കി വെക്കണം. ബീവി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടി വരുന്നത് അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകൾ ആണല്ലോ ബീവിമാർ. സ്ത്രീകളെന്ന് പറഞ്ഞ എപ്പോഴും പുരുഷന്മാരുടെ ആധിപത്യത്തിൽ കഴിയേണ്ടവരാണ്, അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ പുരുഷന്മാർക്കുണ്ടാകുന്ന ആത്മീയമായ ഉയർച്ചകളും പുരുഷന്മാർക്കുണ്ടാകുന്ന ആത്മീയമായ ഖൈറായ വഴികളും സ്ത്രീകൾക്ക് ഉണ്ടാവുകയില്ല എന്ന് ചിലരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടാവും. ആ വിശ്വാസം ആദ്യം മാറ്റുക. കാരണം നമ്മുടെ ലോകത്ത് പണ്ഡിത ലോകം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ കാണാപ്പാടമുള്ള, അല്ലെങ്കിൽ ഹബീബായ തങ്ങളുടെ ഹദീസുകൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ക്രോഡീകരിച്ച, അല്ലെങ്കിൽ വലിയ വലിയ സിഹാഹു സിത്തകൾ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ട ഹദീസുകൾ ആര് വഴിയാണെന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീ വഴിയാണ്, ഒരു പുരുഷൻ വഴിയല്ല, ഒരു സ്ത്രീ വഴിയാണ്. ആരാണ്? അൻ ആയിഷ തഖാൽ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, ഒരാളിൻ്റെ നിലവാരം ഉയരുന്നതും കുറയുന്നതും അവരുടെ ഹൃദയത്തിൻ്റെ വിശാലത, ഈമാൻ്റെ ബലം അനുസരിച്ചാണ്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് സത്യത്തിൽ അറിവിൻ്റെ വിഷയത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അവിടുന്ന് കിട്ടിയ റിപ്പോർട്ടുകളാണ് ഈ സർവ്വ ഇമാമിയങ്ങളും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. അക്കാര്യത്തിൽ സംശയം ഇല്ല. എന്നാൽ ഇവിടെ ബീവിമാരിൽ തന്നെ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ ബീവിമാർ, സ്ത്രീകൾ ഉണ്ട്. അതെങ്ങനെയാണ്? അത് അവരുടെ ജീവിതം ശരീഅത്തിന് അനുകൂലമായ നിലയിൽ ചിട്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ അവരിൽ നിന്ന് തന്നെ ചിലർ ചിലർക്ക് രോഗപരിഹാരങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ ചികിത്സ തന്നെ പറഞ്ഞു കൊടുക്കുന്ന ചില നല്ല സ്ത്രീകളുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതിലും നമുക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്തു പറഞ്ഞു എന്ന് നമുക്ക് നോക്കാം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നു, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് രോഗമായി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഖുർആനികമായ ചികിത്സ ബീവി പറഞ്ഞു കൊടുത്തതായി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തക്തുബു ഫി ഇനാഇൻ നളീഫിൻ സുമ്മ തഅ്മുറു അൻ തഗ്സില ബിമാഇൻ നളീഫ് എന്നാണ് അതിൽ പറയുന്നത്. അഥവാ ഒരു പാത്രത്തിൽ, ഒരു വൃത്തിയുള്ള പാത്രത്തിൽ ഖുർആനിൻ്റെ വചനങ്ങൾ എഴുതുമായിരുന്നു അവിടുന്ന്. സുമ്മ തഅ്മുറു അൻ തഗ്സില ബിമാഇൻ നളീഫ്, ശേഷം നല്ല വെള്ളം കൊണ്ട്, ശുദ്ധിയായ വെള്ളം കൊണ്ട് അത് കഴുകി വൃത്തിയാക്കാനും അവിടുന്ന് കൽപ്പിക്കുമായിരുന്നു. അഥവാ നമ്മൾ പിഞ്ഞാണി എഴുതുന്ന ആ രൂപം അങ്ങനെ എഴുതി ആ വെള്ളം മയച്ച് കുടിക്കാൻ കുടിപ്പിക്കും അല്ലെങ്കിൽ കുടിക്കാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇത് ഒരു സ്ത്രീയാണ്.
അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ ഇസ്ലാമികമായ മന്ത്രവാദം അല്ലെങ്കിൽ ഖുർആൻ ചികിത്സ നടത്തുന്നു എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഹാലളകരുത്. അവരുടെ ജീവിതത്തിൻ്റെ തഖ്വയും ശരീഅത്തും നമ്മൾ അളക്കണം. അതിനുശേഷം മാത്രമേ നാം അത് പുരുഷനായാലും സ്ത്രീയായാലും നമ്മെ അവർ അവരെ നാം പ്രതിക്കൂട്ടിൽ നിർത്താൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് <clears throat> പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രമല്ല അള്ളാഹു ഉള്ളത്, ദീനുള്ളത്, ഈമാനുള്ളത്, തഖ്വയുള്ളത്, ഇഖ്ലാസ് ഉള്ളത്, വിലായത്തുള്ളത്. നമുക്കൊരു അങ്ങനെ ചില സംശയം ഉണ്ടാവും, ഔലിയാക്കളും ആ പുരുഷന്മാർ മാത്രമേ ആകാൻ പാടുള്ളൂ, അങ്ങനൊന്നുമില്ല. സ്ത്രീകളിൽ നല്ലവരുണ്ട്, അവരിൽ ഔലിയാക്കളുണ്ട്, മഹദികളുണ്ട്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഫലിക്കുന്ന മഹദിമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളിലും അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നിലയിൽ ആണോ എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഏർവാടിയിൽ നിന്നുമുള്ള വരവ് പോക്ക് എന്നൊക്കെ പറയും, <clears throat> അതൊരു വിശാലമായൊരു വിഷയമാണ്. ഇൻഷാ അള്ളാഹ് ഏർവാടിയിൽ നിന്നെന്ന് പറഞ്ഞാലും അജ്മീറിൽ നിന്നെന്ന് പറഞ്ഞാലും മദീനയിൽ നിന്ന് വരവ് ഉണ്ട് എന്ന് പറഞ്ഞാലും അവരെന്തു പറഞ്ഞാലും ജിന്നുകളുടെ സഹായങ്ങൾ ചില പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കിട്ടാറുണ്ട്. പക്ഷേ ആ ജിന്നുകളിൽ സ്വാലിഹായ ജിന്നുകളും കാഫിറായ ജിന്നുകളും ഉണ്ട്. അത് വേർതിരിച്ച് അറിയാനുള്ള കഴിവ് ചോദ്യം ചോദിക്കുന്ന ആളിന് ഉണ്ടായിരിക്കണം. അഥവാ ഈ ജിന്ന് സ്വാലിഹാണോ കാഫിറാണോ എന്ന് തിരിയണമെങ്കിൽ ആ ആളിൻ്റെ ജീവിതം, ഒരു ഉമ്മായിക്ക് ഒരു ബീവിക്ക് ജിന്നുമ്മ ഒരു ജിന്നിൻ്റെ സഹായം ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ അവരെ ആക്ഷേപിക്കരുത്. അത് അവരുടെ ജീവിതം ശറഇന് അനുകൂലമായി, ശരീഅത്തിന് അനുകൂലമായ ജീവിതം തഖ്വയും ഒക്കെ ആണ് എങ്കിൽ അവരെ നമ്മൾ എതിർക്കാൻ പോകണ്ട. കാരണം ജിന്ന് രണ്ട് വിധമുണ്ട്, സ്വാലിഹത്തായ ജിന്നുമുണ്ട്, ഫാസിഖായ ജിന്നും ഉണ്ട്. എന്നാൽ ദീനിന് വിരുദ്ധമായ ജീവിതമാണ് എങ്കിൽ അത് ഫാസിഖായ ജിന്നാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യങ്ങൾ പഠിച്ചു വേണം നാം ഒരാളെ ആരോപണം പറയാൻ.